ഹായ്, നമ്മുടെ വിൽഫ്രഡിന്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളിവിടെ വന്ന് വീട് ചെയ്യാറുണ്ട് ഡ്രീം കാർസ് യൂസ് കാർ ഷോറൂമിലേക്കാണ്. നമ്മുടെ വിയ്യൂര് അർണോൾഡാണ് ഇത് ഓണറാണ്, ഓൾ ഇൻ ഓൾ ആണ്. അപ്പൊ ആൾ തന്നെയാണ് നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരാറുള്ളതും. ഒരുപാട് വണ്ടികളുണ്ടല്ലോ ഇപ്പോഴും, ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ.
അതെ അതെ, ഒരുപാട് വണ്ടികളുണ്ട്.
ചെറിയ എമൗണ്ടിന്റെ തൊട്ട് വലിയ എമൗണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന എല്ലാ തരത്തിലും വണ്ടികളുണ്ട്. ലക്ഷറി കാറും സെറ്റാക്കിയാണെങ്കിൽ പറഞ്ഞാൽ സെറ്റാക്കി തരും കേട്ടോ.
അതും ചെയ്തു തരാം.
അപ്പൊ എല്ലാം ഇവിടെ എക്സ്ചേഞ്ച് ഉണ്ട് ഇല്ലേ, ലോൺ സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ലോൺ ഫെസിലിറ്റി, എക്സ്ചേഞ്ച് എല്ലാം ഉള്ളതാണ്.
അപ്പൊ ഏത് വണ്ടി പറഞ്ഞാലും ഇവിടെ ഓക്കെയാണ്. ഓട്ടോമാറ്റിക് വണ്ടികൾ നമുക്ക് റെഡി അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെറിയ ഫാമിലി ബഡ്ജറ്റ് ഇട്ടിട്ടുള്ള വലിയ മോഡൽ വണ്ടികളടക്കം ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോട്ടെ. കണ്ടോ, ബാക്കിലുണ്ട് ഒരുപാട് വണ്ടികളുണ്ട്. വിയ്യൂരാണ് ഈ സ്ഥലം വരുന്നത്. ഹോണ്ട ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത് കേട്ടോ. Dream യൂസർ കാർ ഷോറൂം ഉണ്ടോ? ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇപ്പൊ നമ്മുടെ ഡ്രീം കാർസിലെ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് ഇക്കോൺ അല്ലേ?
ഈക്കോ.
ആ, എന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരും.
ഇത് 2018 മോഡൽ ഈക്കോ.
2018 മോഡൽ വണ്ടി. ഓക്കെ,
സെക്കൻഡ് ഓണർ, 35,000 38,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പിൽ ഒന്നുമില്ല. നല്ല അടിപൊളി ടയറുകളൊക്കെയാണല്ലേ?
ടയർ, അപ്പോൾസറി, സീറ്റൊക്കെ അടിപൊളിയാണ്.
ആ, ഇത് AC ആണോ? അത്
അത് AC വണ്ടി.
വണ്ടി തട്ടി സൗണ്ടാ.
ഇത് നമ്മുടെ വണ്ടിയാണ്.
ഓക്കെ, ഇത് AC ആണ് കേട്ടോ വണ്ടി. ഇന്റീരിയറൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല ടയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സെക്കൻഡ് ഓണർ അല്ലേ?
സെക്കൻഡ് ഓണർ.
എന്താ പറയണേ അതിന്?
ഇത് 3.75.
3,75,000 ആണ് ഇതിൽ പറയണേ. നെഗോഷ്യബിൾ ആയിട്ടല്ലേ?
ആ, നെഗോഷ്യബിൾ ആണ്.
ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും, വേറെ ലോണും കിട്ടും, എക്സ്ചേഞ്ചും കാര്യങ്ങളും കിട്ടും കേട്ടോ.
ലോണൊക്കെ കിട്ടും. മൂന്ന്, മൂന്നേക്കാല്, മൂന്നര. ആ,
കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ട് കണ്ടോ, ഒരുപാട് വണ്ടികളുണ്ട്. ഓക്കെ, അടുത്ത് കയ്യിലേക്ക് പോണ്ടേ.
ഇത് അതിന്റെ തന്നെ സിംഗിൾ ഓണർ, 2018 മോഡൽ, സിംഗിൾ ഓണർ, 35,000 kilometre.
ആ ആ 2018 model single owner. ആ സെക്കൻഡ് ഓണർ ആയിരുന്നു, സിംഗിൾ ഓണർ ആണ്.
ആ, സിംഗിൾ ഓണറാണ്.
ആ, company service 35,000 കിലോമീറ്റർ.
35,000, company service, single owner വണ്ടിയാണ്.
ഇത് AC വണ്ടി അല്ലേ?
AC വണ്ടിയാണ്, 5 സീറ്റ് AC.
AC വണ്ടി തന്നെ. ഇതും 5 സീറ്റ് തന്നെ കേട്ടോ. ഇന്റീരിയർ ഒക്കെ രണ്ട് വണ്ടി നല്ല വൃത്തിയുണ്ട്, ടയറുകളൊക്കെ ഉണ്ട് അത്യാവശ്യം. സിംഗിൾ ഓണറിൽ നിൽക്കുന്ന വണ്ടി എത്ര പറയണേ?
ഇത് 3.85, 85,000.
3,85,000 കേട്ടോ. അവിടെ ഒരെണ്ണം കൂടി ഉണ്ട്. പിന്നെ നമ്മുടെ അടുത്തത്
അതിന്റെ അപ്പുറത്ത് ഇനിയിപ്പോ അത് ഈക്കോ തന്നെയാണ്.
ആ ഒരു ഈക്കോ കൂടി ഉണ്ട്.
അത് 20 21.
2021 നല്ല മോഡലുള്ള വണ്ടിയാണല്ലേ?
20 മോഡൽ, 21 രജിസ്ട്രേഷൻ.
ഇത് പവർ സ്റ്റിയറിങ്
ഇല്ല, ഈക്കോയിൽ പവർ സ്റ്റിയറിംഗ് വരില്ല.
വരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
പവർ വിൻഡോ ഉണ്ടാവും,
പവർ വിൻഡോ നമ്മൾ കയറ്റണം.
കയറ്റണം. ഓക്കെ, ഈക്കോയിൽ കമ്പനി വരുന്നില്ല അല്ലേ?
കമ്പനി വരുന്നില്ല.
സിംഗിൾ ഓണർ തന്നെ, ന്യൂ ഫേസ് ലിഫ്റ്റ് ഒക്കെ.
ആ, 4.40, 21 രജിസ്ട്രേഷൻ വണ്ടി,
ആ
കമ്പനി സർവീസ് ആണ്.
എത്ര ഓട്ടത്?
ഇത് 89,000, Full company service.
അത്ര 80 something ഓട്ടം. company സർവീസിലാണല്ലേ?
ആ, വേറെ തട്ടുമുട്ട റീപ്ലേസ് ഒന്നും ഇല്ല.
വണ്ടി നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടയറുകളൊക്കെ ഉണ്ട്, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
AC ആണ്. എത്ര പറയണേ?
4.40 ചോദിക്കണു.
4.40 ചോദ്യമാണ്. നിങ്ങൾ ഡയറക്റ്റ് വന്ന് സംസാരിക്കുക കേട്ടോ. ലോണും കാര്യങ്ങളും.
പാർക്ക് ആൻഡ് കസ്റ്റമേഴ്സ് കൊണ്ടുവരുന്ന വണ്ടികളാണ്.
ചെയ്ത് പാർക്ക് ആൻഡ് സെയിലാണ് അല്ലേ? നമുക്കൊരുവിധം പാർക്ക് ആൻഡ് സെയിലാന്ന് തോന്നുന്നു അല്ലേ?
പാർക്ക് ആൻഡ് സെയിലാണ് കൂടുതൽ.
ഡയറക്റ്റ് ഒന്ന് സംസാരിച്ചാൽ മതി.
നമ്മൾ കമ്മീഷൻ ബേസിൽ ചെയ്യണേ.
അതെ, ഓക്കെ, കമ്മീഷൻ ബേസ്ഡ് ആണ് കേട്ടോ. അപ്പോ അടുത്ത ഏതാ?
പിന്നെ നമുക്കൊരു CNG ഉള്ള ഡിസയർ പെട്രോള് 2014 മോഡല്.
ആ സെഡാൻ. ആ 14 മോഡൽ അല്ലേ?
89,000 കിലോ അല്ല 87,000 kilometre, company service, VXI വെജിലിയ എന്ന് പറഞ്ഞ ലിമിറ്റഡ് എഡീഷൻ.
ആ VXI. ആ കമ്പനി സർവീസ്.
അത്
അതെ അതെ അതെ. ഇതാകുമ്പോൾ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ്, മ്യൂസിക് സിസ്റ്റം ഒക്കെ വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. മേജറായിട്ട് റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. നാല് പുത്തൻ ടയറ്, പുതിയ ഇൻഷുറൻസ്, ഫുൾ പേപ്പറുള്ള വണ്ടിയാണ്.
ആ നല്ല നല്ല അടിപൊളി. ആ നല്ല പേപ്പറുള്ള വണ്ടിയാണ് കേട്ടോ. എത്ര പറയണേ?
ഇത് 3.80.
3,85,000 ഈ വണ്ടിക്ക് പറയുന്ന റേറ്റ്. ഡയറക്റ്റ് ഒന്ന് സംസാരിക്കുക, ലോണും കാര്യങ്ങളൊക്കെ കിട്ടും.
ലോണൊക്കെ കിട്ടും.
കിട്ടും. പിന്നെ ഏതാ വരണേ ചോദിക്കണേ?
പിന്നെ 2019 WagonR automatic, single owner WagonR,
19 ഒരു ഓട്ടോമാറ്റിക് ആണല്ലേ? okay.
VXI ആണ്.
ഇത് 3 സിലിണ്ടർ ആണോ വണ്ടി?
ഇത് 3 സിലിണ്ടറാ, മൈലേജ് ഉണ്ട്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം. ഓട്ടോമാറ്റിക് നോക്കണവർക്ക് സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല NEET ആയിട്ടാണ് ഇരിക്കുന്നത്.
Single owner, company service, full history ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉള്ള വണ്ടി.
19.
2019 മോഡല്. കിലോമീറ്റർ എത്ര പറഞ്ഞ?
ഇത് 95,000 ഓടിയേക്കണു. ഫുള്ള് കമ്പനി, മൊത്തം കമ്പനി സർവീസ്, റീപ്ലേസ് ഒന്നുമില്ല വണ്ടി.
95 ഓടിയുണ്ട്. ആ കമ്പനി സർവീസിലാണ് അല്ലേ? റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല.
ഇത് നമ്മൾ ചോദിക്കുന്നത് 4.80 ചോദിക്കണം.
ആ
പ്രൈസ് നെഗോഷ്യബിൾ ആണ്, ലോണൊക്കെ അവൈലബിൾ ആണ്.
4.80 ചോദിക്കുന്നത് കേട്ടോ. ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയല്ലേ?
അത്യാവശ്യം 1.0 അല്ലേ മൈലേജ് ഉണ്ടോ.
മൈലേജ് ഉണ്ട്. 1000 cc ആണ്, മൈലേജ് ഉള്ള വണ്ടിയാണ്. ഇനി ഇതിലേക്ക് പോയാലോ?
ഇനിയിപ്പോ നമുക്ക് ഓൾട്ടോ കേട്ടന് ഓട്ടോമാറ്റിക് ആണ്.
അതും ഓട്ടോമാറ്റിക് ആണ്. ഓ അടിപൊളി.
ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് ഒരുപാടുണ്ട്.
2015 മോഡല്, 15, VXI automatic.
13 15 മോഡൽ അല്ലേ? VXI automatic. ആ ടയറൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം.
ടയറും കാര്യങ്ങളും പുതിയ ഇൻഷുറൻസ്,
പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഇത് ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടികളല്ലേ ഇതൊക്കെ?
അത്യാവശ്യം മൈലേജ് ഉണ്ടോ.
ഇന്റീരിയർ ഒന്നും കുഴപ്പമില്ല. ഇത് കോട്ടൊക്കെ ഓട്ടം ആ ഓടിയിട്ടുണ്ടല്ലേ?
ഇത് 91,000.
91,000 ഓടിയേക്കണേ. എങ്ങനെ പറയണേ?
ഇത് 3.30, 3,30,000.
3,30,000 കേട്ടോ ഈ പറയുന്ന റേറ്റ്. നെഗോഷ്യബിൾ റേറ്റ് അല്ലേ നമ്മുടെ?
നെഗോഷ്യബിൾ ആണ്, ലോണൊക്കെ കിട്ടും കേട്ടോ.
നെഗോഷ്യബിൾ റേറ്റ് ആണ്. ലോൺ കിട്ടും.
ഇത് 2012 Polo diesel.
Polo diesel
Second owner, 1.28 ഓടിയേക്കുന്നു.
1.28. Company service ആണോ അത്?
സർവീസ് ഫുള്ള് കമ്പനി അല്ല.
അല്ല. Okay okay. പക്ഷെ നല്ല മേജറായിട്ട് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
റീപ്ലേസ് നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് അല്ലേ? ഇത് GT അല്ലല്ലോ?
അല്ലല്ല, ഡീസൽ ട്രെൻഡില്ലേ.
ഇത് നമുക്ക് എന്താ മൈലേജ് ഒക്കെ കിട്ടാ?
ഇതിനൊക്കെ 18-20 മൈലേജ് കിട്ടും. 3 സിലിണ്ടറാ.
3 സിലിണ്ടർ ആണ് അല്ലേ?
മൈലേജ് കിട്ടുന്ന എഞ്ചിനാ.
മൈലേജ് ഉള്ള വണ്ടിയാണ്. ഓക്കെ, എന്താ പറയണ അതിന്?
ഇത് 2,80,000, 2,80,000.
എത്ര? 2,80,000 ചോദിക്കണുള്ളൂ കേട്ടോ. 10 18-19 മൈലേജ് ഉണ്ട്.
പോളയൊക്കെ എടുക്കേണ്ടവർക്ക് സുഖമായിട്ട് മൈലേജുള്ള പോളേ.
പോളോ അതെ. ഇനി ഇതോ
ഇത് വീണ്ടും ഒരു ഓട്ടോമാറ്റിക് ക്വിഡ്.
വീണ്ടും ഓട്ടോമാറ്റിക്, മൂന്നാമത്തെ ഓട്ടോമാറ്റിക് ആണ്. ക്വിഡാണ്, 2017 മോഡൽ അല്ലേ?
17 രജിസ്ട്രേഷൻ,
ഓക്കെ, നല്ല ടയറുകളുണ്ട്.
78,000 കിലോമീറ്റർ, Single owner.
78 kilometre ഓടിയിട്ടുള്ളൂ. അത് സിംഗിൾ ഓണർഷിപ്പിൽ അല്ലേ?
Single owner.
നല്ല വൃത്തിയായിട്ടിരിക്കണ്ടേ, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
വണ്ടി വേറെ തട്ടുമുട്ടൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. നീറ്റ് വണ്ടിയാ.
ഇതും അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ സെറ്റ് ആവും കിട്ടാവുന്ന വണ്ടികളാണ്.
ആ, അതൊക്കെ മൈലേജുള്ള ടൈപ്പ് വണ്ടികളാണ്.
ഓട്ടോമാറ്റിക് ആണ്. എന്താ പറയണേ?
ഇത് 3.25 ലക്ഷം രൂപ.
3.25 ലക്ഷം രൂപ അല്ലേ?
3.25.
3.25. ഇത് മറ്റേ ഓട്ടോമാറ്റിക് ഗിയർ നോബ് അല്ല വരണേ അല്ലേ?
ലോണൊക്കെ കിട്ടണത്.
മറ്റേ ടൈപ്പ് ആ റെഗുലേറ്റർ പോലെ.
ആ ഒരു സ്വിച്ച് പോലെ ഇങ്ങനെ തിരിക്കണത്. ആ, അതന്നെ.
ഓക്കെ, വീണ്ടും ഒരു ഉണ്ടല്ലോ.
ഈക്കോ വീണ്ടും.
ആ
ഇത് 2014,
ആ
തേർഡ് ഓണർഷിപ്പാണ്.
ആ
2,50,000 രൂപ ചോദിക്കണം.
ചോദ്യം.
ആ,
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏയ്, സീറ്റൊക്കെ അവർ കാര്യങ്ങൾ സെപ്പറേറ്റ് ചെയ്തേക്കണ.
AC ഉണ്ടോ അതില്?
അതാ ബക്കറ്റ് സീറ്റ് ആക്കിയിട്ടുണ്ട്.
ആ ഓ, ഇത് സെപ്പറേറ്റ് ചെയ്ത ബക്കറ്റ് സീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. 4 പേർക്ക് അല്ലേ?
ആ, AC വണ്ടിയാ.
AC വണ്ടിയാണ് കേട്ടോ. എത്ര ചോദ്യം?
ഇത് 2,50,000.
2.5 ലക്ഷമാണ് ചോദിക്കുന്ന റേറ്റ്. ഡയറക്റ്റ് വരാം. ഒരു 4 വണ്ടി ഉണ്ട്, 4ഉം AC വണ്ടിയാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
നാലല്ല, ആറ് വണ്ടിയുണ്ട്.
6 വണ്ടി ഉണ്ട്.
പുറത്ത് അവിടെ ഒരെണ്ണം എടുക്കുന്നുണ്ട്, അവിടെ ഒരെണ്ണം എടുക്കുന്നുണ്ട്.
അപ്പൊ അവിടെ കിടക്കുന്നു കേട്ടോ. ഇനി പരിചയപ്പെടാം നമുക്ക്. ഇനി ഇതോ?
പിന്നെ വാഗണർ 2007 മോഡല്,
ആ 7 മോഡൽ. ആ ടെസ്റ്റ് കഴിഞ്ഞിരിക്കുന്ന വണ്ടിയാണ്.
LX. ആ, പേപ്പർ ഉള്ളതാ.
ആ
LXI ആണ്. പക്ഷേ AC power steering, രണ്ടോറ് പവറിന്റെ സെൻട്രൽ ലോക്കൊക്കെ കയറ്റിയിട്ടുണ്ട്.
ആ ഉണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം വർക്കിംഗ് ആണ്.
പ്രോഗ്രാം എല്ലാം ഉള്ളത്, എല്ലാം വർക്കിംഗ് ആണ്.
ആ
ഇതിന് 1,40,000 രൂപ ചോദിക്കുന്നു.
1.40 ചോദ്യം അല്ലേ?
ആ, Third ownership.
തേർഡ് ഓണർഷിപ്പ് അല്ലേ? WagonR കേട്ടോ. 1,40,000 രൂപ ചോദ്യം. LXI. നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ, ഇത് 2014 ഡസ്റ്റർ.
ഇതോ 14. ആ ആ ആ
ആ, 14 മോഡല്, സെക്കൻഡ് ഓണർ, 134 കിലോമീറ്റർ.
സെക്കൻഡ് ഓണർഷിപ്പില് 1.34. അത് സർവീസ് ഒക്കെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, വണ്ടി നല്ല വണ്ടിയാ.
നല്ല വണ്ടി,
85 എഞ്ചിനാ വരുന്നത്, മൈലേജ് ഉള്ള എഞ്ചിനാ.
മൈലേജ് ഉള്ള എഞ്ചിനാണ്. Okay okay.
ഇത് 4.10 ചോദ്യം.
4.10 ചോദ്യം അല്ലേ?
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഇതിന്റെ ഓപ്ഷൻ ഫുൾ ഓപ്ഷനാ?
RXL ആണ്, അത് ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ.
എന്നാലും 4 door power window, central lock, power steering, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് അല്ലേ?
നാലൊരു പവറിന്റെ സെൻട്രൽ ലോക്ക് എല്ലാം ഉണ്ടാവും. Back wiper, ആ, Reverse camera, touch screen ഒക്കെ ഉണ്ട്.
Android display അങ്ങനെ എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര പറഞ്ഞു കഴിഞ്ഞ്?
ഇത് 4.10 ചോദിക്കണു. നെഗോഷ്യബിൾ ആണ് റേറ്റ് കേട്ടോ.
4.10 ചോദ്യം അല്ലേ? Okay okay okay.
ടയറും കാര്യങ്ങളൊക്കെ ഉള്ളത്.
കാര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടു. ഇനി ഇതോ?
ഇത് 2017 മുകളിൽ Etios petrol.
17 മുകളിൽ Etios,
ആ, single ownership, 48,000 kilometre, company service.
48,000 kilometre ഓടിയിട്ടുള്ളൂ അല്ലേ? സിംഗിൾ ഓണർഷിപ്പിൽ. ടയറോളൊന്നും കുഴപ്പമില്ല കേട്ടോ. കമ്പനി സർവീസ് അല്ലേ?
Company service.
Toyota. Okay,
ഇത് 5,50,000 രൂപ നമ്മൾ ചോദിക്കും.
5,50,000 ചോദിക്കണേ.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ നമുക്ക് ഇപ്പൊ കാണിച്ചാൽ നമുക്ക് ഈ വണ്ടിയൊന്നും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലല്ലോ, ചെയ്യാൻ പറ്റില്ല.
ലോണൊക്കെ കിട്ടും. ഇല്ല, 2007-ന് ചെയ്യാൻ പറ്റില്ല.
ബാക്കി എനിക്ക് തോന്നുന്നു ഒരുവിധം ഇപ്പൊ കണ്ടാലും എല്ലാത്തിലും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ബാക്കിയൊക്കെ ഒരു എല്ലാത്തിനും നമുക്ക് ചെയ്യാം.
ഇതുമ്പോ ചെറിയൊരു ക്രാക്ക് ഉണ്ട് അല്ലേ? ഗ്ലാസ് മാറ്റി കൊടുക്കാം.
നമ്മൾ വേണമെങ്കിൽ മാറ്റി കൊടുക്കണമെങ്കിൽ മാറ്റി കൊടുക്കാന്ന് അവര് പറഞ്ഞിട്ടുള്ളതാ.
അതാ ജെന്യൂനാണെന്ന് അറിയാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്.
അവർ ജെനുവിനിറ്റിക്ക് വേണ്ടി ആ ഒരു എയർ ടൈറ്റിൽ ആ ഒരു ക്രാക്ക് വീണതാ.
ഓക്കെ, ഇതോ?
ഇത് 2015 സണ്ണി, petrol with CNG automatic.
സണ്ണി. ആ, CNG ആണ്. കമ്പനിയാണോ അത്?
അല്ല, അന്ന് CNG ഇല്ലല്ലോ, കയറ്റിയേക്കണ്ട, നല്ല കിറ്റ് കയറ്റിയേക്കണതാ.
കയറ്റിയേക്കുന്നതാണ്. ഓ ഓ ഓ അതെ അല്ലേ? ഓക്കെ, ഇത് കേരള വണ്ടി തന്നെയല്ലേ?
കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി സർവീസ് വണ്ടി, petrol automatic CNG.
Single ownership, company service ആണ്. Petrol. എത്ര ഓട്ടം?
ഇത് 75,000 കിലോമീറ്റർ.
75,000 കിലോമീറ്റർ അല്ലേ?
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
റീപ്ലേസ് ഇഷ്യൂ ഒന്നുമില്ല. എത്ര പറയണേ?
ഇത് 4.10.
4,10,000 രൂപയ്ക്ക് ഒരു നിസാൻ സണ്ണി കേട്ടോ. പ്രോപ്പർ തൃശ്ശൂർ രജിസ്ട്രേഷൻ ആണല്ലേ? ഈ വണ്ടിയോ?
ലൈറ്റ് വണ്ടിയാണ്. ഇത് 2010 മോഡൽ ഡിസയർ, ഡീസൽ VDI, 1.40 ഓടിയേക്കണു.
ഡീസൽ അല്ലേ? ആ ആ,
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. പുതിയ ടയർ അലോയ് വീലെല്ലാം ഉള്ളതാ.
റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല. ആ,
ഇത് 2.40 ചോദിക്കണം.
2.40 ചോദ്യം
ആ
കേട്ടാ. ഇത് നമുക്കിത് കിട്ടുമോ? ലോണൊക്കെ കിട്ടുമോ?
ലോണ് കിട്ടും. ഒരു 1.5, 1 ലക്ഷം 1.5 ലക്ഷം വരെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെറിയ എമൗണ്ട് അല്ലേ? ലോൺ കാര്യങ്ങളും കിട്ടും കേട്ടോ. ഡയറക്റ്റ് വരാം. ഇതിനകം ഒരു 10-20 മൈലേജ് നമുക്ക് കിട്ടുമല്ലോ.
മൈലേജ് ഉണ്ടോ?
മൈലേജ് കിട്ടും. നമ്മൾ കണ്ടു. ഇനി ഇതോ?
ഇത് 2018 അമേസ് ഓട്ടോമാറ്റിക്, അല്ല petrol automatic, V variant ആണ്.
ഡീസലാ? Petrol automatic. ആ
Second owner, 80,000, 79,000, 80,000 കിലോമീറ്റർ ഉണ്ട്.
ആ, അത്ര അങ്ങോട്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
കമ്പനി സർവീസ്, വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നും ഇല്ല.
ആ കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണല്ലോ അല്ലേ?
എല്ലാം നീറ്റാ.
വീണ്ടും ഓട്ടോമാറ്റിക്.
ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്കാ.
വേറെ മേജറായിട്ട് ഇഷ്യൂസോ റീപ്ലേസ് അങ്ങനെ ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര പറയുന്നതിന്?
ഇത് 6,80,000,
6,80,000. ഇയർ ഏതാ പറഞ്ഞേ?
18.
18.
ഏകദേശം നമുക്ക് ഒരു 10-20,000 30,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ.
ആ, ഇത് പോയാ? സോൾഡ് ചെയ്തിട്ടുണ്ടല്ലോ.
അതിപ്പോ ലോണിന് പോയിട്ട് ലോൺ കിട്ടിയില്ല.
ലോൺ ആയില്ല അല്ലേ?
അവർക്ക് ചെറിയ സിബിൽ ഇഷ്യൂസ് വന്നു. അപ്പൊ അവര് അഡ്വാൻസ് ചെയ്ത് പോയത് വണ്ടി.
ഇഷ്യൂസ് വന്നു. ആ
പക്ഷേ കേറിയപ്പോ സിബിലില് കുറച്ച് മുമ്പ് ലോൺ എടുത്തിട്ട് കുറച്ച് പ്രശ്നം വന്നപ്പോ നമ്മൾ അഡ്വാൻസ് ചെയ്യുമ്പോ സോൾഡ് ചെയ്ത് വെക്കും, പിന്നെ വേറെ ആരും കാണിക്കില്ല.
ആ, കിട്ടിയില്ല, പോയി. അതെ അതെ അതെ, ഇനി ഒന്ന് മറച്ചു വയ്ക്കണം അല്ലേ?
അപ്പൊ അത് തിരിച്ചു വെക്കാൻ വിട്ടു പോയേക്കണ.
ഓക്കെ, അപ്പോ വേറെ ആളുകൾക്ക് ഇനി പ്രതീക്ഷിക്കാം.
അതെ,
ഓക്കെ, ഇനി നമുക്ക് ഇനി ഏതാ കാണിക്കണ്ടേ? ഇതൊന്നും കാണിച്ചിട്ടില്ലല്ലോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാ.
ഇല്ല ഇല്ല. ഇത് 2018 ഇയോണ്,
ആ,
53,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ആ ആ ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റ് വണ്ടിയാ.
മേജറായി റീപ്ലേസ് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ? റീപ്ലേസ് ഇഷ്യൂസ് ഒന്നും ഇല്ല. കുറെ വണ്ടികളുണ്ട് കേട്ടോ, ഞങ്ങൾ വേഗം കാണിക്കുന്നത്. ഇഷ്യൂസ് ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ നീറ്റാണ് അല്ലേ? ഇത് പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്, വേറെ വരുന്നത്.
AC power steering വരുന്ന ടൈപ്പ്.
ഇന്റീരിയർ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എത്ര പറയണതിന്?
ഇത് 2,50,000 ചോദിക്കണു. നമുക്ക് പിന്നെ എന്തെങ്കിലും നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, 2.5 ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഇതിലൊക്കെ നമുക്ക് എല്ലാ വണ്ടികളും ലോൺ നടക്കും.
അതൊക്കെ ഇത് ഓൾട്ടോന് കിട്ടില്ല.
ഓൾട്ടോ കിട്ടില്ല, ബാക്കി എല്ലാം കിട്ടുമല്ലോ ഒരുവിധം കിട്ടും.
2000, ബാക്കി എല്ലാ വണ്ടിക്കും ലോൺ ചെയ്യാം.
ഇതോ ഓൾട്ടോ?
ഇത് 2006 മോഡല്.
കേട്ടോ, 2006 അല്ലേ?
ആ, നീറ്റ് വണ്ടിയാ.
ആ,
ആറാണെങ്കിലും അത്യാവശ്യം വൃത്തിയില്ല.
പ്രോപ്പർ തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, ഇത് 90 രൂപ ചോദിക്കുന്നു.
ആ, 90 രൂപ ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, ഡയറക്റ്റ് വന്ന് നോക്കാം.
നോക്കാം. അതെ അതെ.
ചെറിയൊരു എമൗണ്ട് കാര്യങ്ങളാണ്. ഇനി ഇതോ ഇയോൺ?
ഇത് 12 മോഡല്, 1 ലക്ഷം കിലോമീറ്റർ ആയിട്ട്, ഫുള്ള് കമ്പനി സർവീസ്.
ആ ആ, Company service.
1.80 ചോദ്യം.
1.80 ചോദ്യം അല്ലേ?
വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു രണ്ട് ഇയോൺ ഉണ്ട് ഇപ്പൊ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ വീണ്ടും വാഗനറിലേക്ക് പോവാണ്.
WagonR 2015 model,
15 model, Single ആണ് അല്ലേ?
single ownership. ആ,
നല്ല ടയറും കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
1.14 ഓടിയേക്കണു, കമ്പനി സർവീസ്.
1.14 കമ്പനി സർവീസിലുണ്ട് അല്ലേ?
വേറെ മേജർ ഇടി കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി ക്ലീൻ വണ്ടിയാ.
റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല. ക്ലീൻ വണ്ടി. എത്ര ചോദ്യം പറഞ്ഞ?
ഇത് 3.40.
3.40. 15 മോഡലുണ്ട് അല്ലേ?
15 മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
സിംഗിൾ ഓണർഷിപ്പ് ആണ് കേട്ടോ. വീണ്ടും ഒരു വാഗനർ.
ഇത് 2010 K series engine തന്നെ.
10. ആ,
ആ, 2.10 റേറ്റ് ചോദിക്കുന്നു.
2,10,000 ആണ് കേട്ടോ ഈ റേറ്റ് ചോദിക്കുന്നത്. ഇതിലെ AC power steering ഒക്കെ working അല്ലേ?
കെ സീരീസ് എഞ്ചിനാ. ആ, AC, power steering, power window, രണ്ട് ഡോർ പവർ വിൻഡോ.
പവർ വിൻഡോ ഉണ്ടോ? രണ്ടോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഇതിലും രണ്ടോർ പവർ വിൻഡോ ആയിരിക്കും അല്ലേ?
ആ,
എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. എത്ര ചോദ്യം?
ഇത് 2.10 ചോദിക്കുന്നു.
2.10 ചോദ്യം കേട്ടോ. ഇതോ?
ഇത് 2011 ഓൾട്ടോ K10 VXI.
11.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
K10, Alto K10.
കേട്ടെ. Okay, interior ഒക്കെ നല്ല നീറ്റാണ്. ഇതിൽ പവർ സ്റ്റിയറിംഗ് ഉണ്ട്, AC ഉണ്ടാവും, front രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങളുണ്ട്, Central lock.
AC, power steering, രണ്ട് door power window, central lock.
എത്ര ചോദ്യം?
ഇത് 1.75.
1.75.
1 ലക്ഷം 1.25 ലക്ഷം വരെയൊക്കെ ലോൺ കയറും.
ലോണ് കയറും അല്ലേ? വീണ്ടും വാഗനർ.
ഇത് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, 2009, ഇപ്പൊ ടെസ്റ്റ് കഴിഞ്ഞ വാഗണർ.
ഇപ്പൊ ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ.
പേപ്പറൊക്കെ ആയിട്ടുണ്ട്.
ആ,
29 ലാസ്റ്റ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഇരിഞ്ഞാലക്കുട സ്റ്റേഷനാണോ?
ആ, ഇത് റേറ്റ് ചോദിക്കുന്നത് 1.80, 80,000 രൂപ.
ആ, 1,80,000 കേട്ടോ. ഈ പറയുന്ന എല്ലാ റേറ്റും നമുക്ക് നെഗോഷ്യബിൾ അല്ലേ? ഡയറക്റ്റ് ഓൺ ടേബിൾ നമ്മൾ ഡയറക്റ്റ് സംസാരിക്കാം കേട്ടോ.
നെഗോഷ്യബിൾ. ആ, അതെ, നമുക്ക് വന്ന് നോക്കി അതൊക്കെ പാർട്ടി പറയണ റേറ്റുള്ളതാണ്. നമുക്ക് വന്നിട്ട് സംസാരിച്ച് എങ്ങനെ കുറയുന്നു നോക്കി ചെയ്യാം നമുക്ക്.
ആ, സംസാരിച്ച് ശരിയാക്കാം, ശരിയാക്കാം. ഓക്കെ, ഇനി ഇതോ?
അതുപോലെ 2015 മുകളിൽ Celerio automatic.
സെലാറിയോ അല്ലത്? ആ ആ ആ
ഇത് VXI automatic ആണ്, സിംഗിൾ ഓണർഷിപ്പ്, 70,000.
ആ, ഓട്ടോമാറ്റിക് ആണല്ലേ ഇത്?
ആ, ഓട്ടോമാറ്റിക് ആണ്.
ഓ ഓ ഓ ഓട്ടോമാറ്റിക് ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ചെറിയ റേറ്റിലും വലിയ റേറ്റിലൊക്കെ ആയിട്ട് അത് നോക്കിയെടുക്കാം. എന്താ പറയണേ?
ഇത് 3.75, അല്ല, ഇത് 4 ലക്ഷം രൂപ.
3.4 രൂപ.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ഓക്കെ, ഏത് ഇയർ പറഞ്ഞേ?
2015.
15 വണ്ടി. ഇനി ഇതോ?
ഇത് 2010 ഫിഗോ, 1.65 പറയണു.
ആ ആ,
ഫുൾ എഞ്ചിൻ വർക്കും കാര്യങ്ങളും, ആ, ടെസ്റ്റിന് വേണ്ടി പെയിന്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കണ വണ്ടിയാണ്.
കഴിഞ്ഞിട്ടുള്ളതാണ്. 10 മോഡല്. ഇത് നാല് പവർ വിൻഡോ വരുന്നുണ്ട്,
ഇത് രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നത്. ഇതിൽ ലിമിറ്റഡ് എഡീഷൻ ആണ്.
പവർ സ്റ്റിയറിങ്
ഇങ്ങനെ ഡാഷ് ബോർഡൊക്കെ സെപ്പറേറ്റ് കളർ തന്നെ ഒരു ലിമിറ്റഡ് എഡീഷൻ ആണ്.
സെപ്പറേറ്റ് കളർ വെച്ചേക്കണം അല്ലേ? സിംഗിൾ ഓണർ ആണോ?
ഓണർഷിപ്പ് തേർഡ്.
തേർഡ് ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഡയറക്റ്റ് ഒന്ന് നോക്കാം.
ആ, ഡീസൽ മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വണ്ടി.
ഡീസലാണോ അത്? മൈലേജൊക്കെ ഉള്ള വണ്ടിയാണല്ലേ? ഓക്കെ, ഇനി നമുക്ക് എവിടേക്ക്?
ഇതിപ്പോ വേണമെങ്കിൽ ഓട്ടോമാറ്റിക്.